Canadian real estate സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. Highway Logs ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മൾ സാധാരണ ജോലിക്ക് പോകുന്നതല്ലേ, നമ്മൾ ട്രക്കേലുള്ള ഒരു ആംബിയൻസും അറ്റ്മോസ്ഫിയറും അല്ല നമ്മുടെ പുറകെ കാണുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇതേണ്ട ഞാനും അർജുൻ ഭായൊക്കെ ഫാമിലി ആയിട്ട് അവധിയാണ്. അപ്പം ഞങ്ങൾ ഇതേണ്ട ഈ ഒരു അവധിക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ Canada യിലെ തന്നെ നല്ലൊരു ടോപ്പ് അട്രാക്ഷൻ ആയിട്ടുള്ള Tobermory എന്നൊരു പറയുന്ന സ്ഥലമുണ്ട്. അപ്പം നല്ല അടിപൊളി ബീച്ചാണ്. ഞങ്ങൾ ശരിക്കും ട്രാവൽ ചെയ്തത് നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയേക്കണ, അല്ല നല്ല പ്ലസൻ്റ് ആയിട്ട് തോന്നിയേക്കുന്ന നല്ല വെള്ള കല്ലുകളും നീല വാട്ടറും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്.
And we have a new guest.
Yes, നമ്മുടെ അതെ.
അർജുൻ പഴയ, ഞാൻ പുതിയതാ.
അപ്പോൾ നമ്മുടെ ഞങ്ങൾ രണ്ട് ഫാമിലീസാണ് പോകുന്നത്. അർജുൻ ഭായിയുടെ എൻ്റെ മമ്മി കാറിൻ്റെ അകത്തുണ്ട്.
മമ്മി.
അപ്പം ആ ഒരു ഏരിയയും അല്ലെ നമ്മുടെ Canada യിലെ വ്യത്യസ്തമായ നമുക്ക് ഒരു ദിവസം അവധി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെയാണ് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് ടൊറന്റോ ബേസ് ചെയ്തുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ Tobermory യാത്ര ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പം നമ്മൾ വ്ളോഗും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതുകൊണ്ട് പാസഞ്ചർ സീറ്റിലാണ്. നമ്മുടെ സാരഥിയായിട്ട് മുമ്പിലുള്ളത് നമ്മുടെ നീനൂസാണ്.
Luigi.
Arjun ഭായും കാർത്തും അവരുടെ കാറിൽ പുറകിലുണ്ട് കേട്ടോ. ഈ ഒരു നെയ്ബർഹുഡൊക്കെ നമ്മൾ താമസിക്കുന്ന ഏരിയ, നമ്മളിപ്പോൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നല്ലൊരു കൺട്രി സൈഡ് റൂട്ടാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ടൊറന്റോ ഡൗൺ ടൗണിൽ നിന്ന് അല്ലെ മെയിൻ ആയിട്ടുള്ള ബ്രാംപ്ടൺ മിസിസാഗ ഏരിയ എന്നൊക്കെ ഒരു ഇച്ചിരി മാറിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ നെയ്ബർഹുഡാണ്. നമ്മുടെ പിങ്കിമോൻ സ്കൂളിൽ പോകുന്നതൊക്കെ ഈ ഒരു റൂട്ടിലാണ് കേട്ടോ.
പിങ്കിമോൻ സ്കൂളിൽ പോകുന്ന മാത്രം, ഞാൻ എന്ത് വലിയ ജോലിക്ക് വന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ നീന ജോലിക്ക് പോകുന്നതും ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. അത് ഇങ്ങ് വരുന്ന വഴിക്ക് അല്ല നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റും നീനയുടെ ജോലി സ്ഥലം. ജസ്റ്റ് സൈഡിൽ നിന്ന് ഇച്ചിരി മാത്രം കേട്ടോ. ഇവിടെ നോർത്ത് അമേരിക്കയിലെ തന്നെ one of the main brands ആയിട്ടുള്ള ഐസ്ക്രീം ബ്രാൻഡ്സ് ആയിട്ടുള്ള ചാപ്മാൻസ് ഐസ്ക്രീം എന്നൊരു സ്ഥലത്താണ് നീന ജോലി ചെയ്യുന്നത്. ഇതേണ്ട നിങ്ങളിപ്പോ ഈ സൈഡിൽ കാണുന്ന പച്ച കളറിലുള്ള ഈ ഒരു ഫാമും കാര്യങ്ങളൊക്കെ കണ്ടോ? നിങ്ങൾ ഈ ആമിഷ് പീപ്പിളിനെ കുറിച്ചും അവരുടെ സെറ്റിൽമെന്റിനെ കുറിച്ചും ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. ഇതേണ്ട നമ്മൾ നേരത്തെ കണ്ട അതേ കളർ കോമ്പിനേഷനിലുള്ള ചെറിയൊരു ഫാമും പരിപാടികളൊക്കെയാണത് നമ്മൾ ഇവിടെയും കാണുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ നെയ്ബർഹുഡിലുള്ള മെനനൈറ്റ്സ് എന്ന് പറയുന്ന ഒരു സെറ്റിൽമെന്റ്. നമ്മുടെ ആമിഷും മെനനൈറ്റ്സും ഒക്കെ സിമിലർ ആയിട്ടുള്ള കൾച്ചറിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ നീനൂസ് പറയും. അതെന്താണെന്നൊന്ന് പറഞ്ഞേടാ നീനൂസ്.
ഞാൻ ആധികാരികമായിട്ട് ഇപ്പം പറയുന്നല്ല ഹിസ്റ്ററിയിൽ നിന്ന്, ബട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാന്ന് വെച്ചാൽ അവര് വേറെ ഇപ്പൊ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ ഒന്നും ഉപയോഗിച്ചല്ല വീട് പണിയുന്നത്, അവർ തന്നെത്താനെയാണ്. അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യുന്നവരാണ്. ഇപ്പം നമ്മൾ ഒരാൾ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്താൽ അതിന്റെ ശമ്പളം നമ്മൾ വാങ്ങിക്കും, അല്ലാതെ അവർക്കൊരു ചർച്ച് എന്ന് പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റിയിലോട്ടാണ് അവരുടെ പൈസ എല്ലാം പോകുന്നത്. എന്നിട്ട് അത് ഡിവൈഡഡ് ആയിട്ട് എടുക്കുന്നതാണ് എൻ്റെ അറിവ്. പിന്നെ ഇവരാണെങ്കിൽ ഇപ്പം ഒരാളുടെ വീട് പണിയാനുണ്ടെങ്കിൽ എല്ലാ കമ്മ്യൂണിറ്റി ആൾക്കാരും കൂടെ വന്ന് അവർ ആ വീട് അങ്ങ് പണിയും. ആ വീട് പണിയുന്നതിന്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നോർമൽ നമ്മളുടെ വീടുകളൊക്കെ കണ്ടാൽ ഇതേ ഇതുപോലത്തെയൊക്കെ ആയിരിക്കും വീട്. അതുപോലത്തെ അല്ലാതെ ബ്രൈറ്റ് കളേഴ്സ് കൊണ്ട് ഷീറ്റ് വെച്ച് അവർ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വണ്ടി ഓൺ ചെയ്യത്തില്ല. ഇപ്പൊ സെഡാൻ കാറുകളോ അങ്ങനെയൊന്നും അവർ ഓൺ ചെയ്യത്തില്ല. അവർക്ക് ഓൺ ചെയ്യാൻ ദാണ്ട് ആ വീട് കാണിച്ചു കൊടുത്തേപ്പ കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അവരുടെ ഡിഫറൻസ്.
ഈ ഒരു കളർ കോമ്പിനേഷൻ അവരുടെ എല്ലാ വീടിനും ഫാമിനും അവർ വെച്ചേക്കും. അപ്പൊ നമുക്ക് ട്രാവൽ ചെയ്യുന്ന പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം അറിയാം ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുടെ ആണെന്ന്.
പിന്നെ അതുപോലെ തന്നെ അവരുടെ കൾട്ടിവേഷൻ ആണേലും ഇതിനൊക്കെ ട്രാക്ടർ അല്ലാതെ ഇതാ ഇങ്ങനെ ബുള്ളോ കാർട്സ് അല്ലെങ്കിൽ ഹോഴ്സ് ഡ്രിവൻ കാർട്സ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം ഗ്രോസറി ഷോപ്പിന് നമ്മുടെ വീടിനടുത്ത് പോയാൽ അവർക്ക് നമ്മുടെ കാർ പാർക്കിംഗ് പോലെ ഹോഴ്സിന് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതായത് ഹോഴ്സ് ഡ്രിവൺ ആയിട്ടുള്ള കാർട്ടിലാണ് അവർ വരുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട് അവരുടെ കാര്യങ്ങൾ. ചില ആൾക്കാർ ടെക്നോളജി ഒട്ടും യൂസ് ചെയ്യത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അതായത് കമ്പ്യൂട്ടറോ അങ്ങനൊന്നും ഇല്ല, കറണ്ട് പവർ ഉപയോഗിക്കത്തില്ല എന്നൊക്കെയുണ്ട്.
ഇല്ല, മെനനൈറ്റ്സ് പവർ ഉപയോഗിക്കുക അവർ തന്നെ. എനിക്ക് തോന്നുന്നു ആമിഷാണെന്ന് തോന്നുന്നു അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള.
ഒന്നും ഉപയോഗിക്കാത്ത കുറച്ചുകൂടെ സ്ട്രിക്റ്റർ ആയിട്ടുള്ളത്.
മെനനൈറ്റ്സ് ഇപ്പൊ സോളാറൊക്കെ വെക്കാറുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇവരുടെ രീതികളെങ്കിലും ഇപ്പത്തെ അവസ്ഥയിൽ ഇതിൽ നിന്നൊക്കെ ഒരു ഇച്ചിരി ചേഞ്ച് ആയി. കാരണം ഈ ഒരു തീരെ ചേഞ്ച് ചെയ്തില്ലേ സർവൈവ് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു സാഹചര്യം അവർക്ക് വന്നതിന്റെ കാരണത്തിന്റെ അല്ലെ ആ ഒരു ഭാഗമായിട്ടായിരിക്കാം ഇപ്പോ നമ്മൾ കുറെ ചേഞ്ചസ് ഒക്കെ കാണുന്നുണ്ട്. കാരണം ഇവരുടെ ഈ കുതിരവണ്ടി വലിച്ചോണ്ടാ പോകുന്നെങ്കിലും ചിലപ്പോ കുതിരവണ്ടിയുടെ പുറകിൽ ലൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതായത് പുറത്തുനിന്ന് വരുന്ന കാറുകൾക്കൊക്കെ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ നമ്മുടെ ഈവൻ കാറുകൾ കാരണം ലോങ് ഡിസ്റ്റൻസിലുള്ള എവിടെയെങ്കിലും പോകാനോ,
അത് അവർക്ക് വാനുകൾ മാത്രമേ പറ്റത്തുള്ളൂ. സെഡാനും ഇതുമല്ല, അതൊരു വാൻ പോലത്തെ മാത്രമേ അവർ ജീപ്പ് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ലൈക്ക് അതേ ഓൺ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചില ഫാം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവർക്കൊരു 4x4 ആയിരിക്കും ആവശ്യം ചിലപ്പം, മനസ്സിലായോ?
യാ,
അത് കൂടാതെ ഇവര് ബോബ് ക്യാറ്റ്, നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ് പോലത്തെ ബോബ് ക്യാറ്റ് അവരുടെ കൃഷി സാധനങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നതായിട്ട് സൈഡിൽ കൂടെ കാണുന്നുണ്ട്. ചിലപ്പം ഇതിന്റെ എന്താണ് ഇതിന്റെ ലിമിറ്റേഷൻ അല്ല ഇത്.
ആധികാരികമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഇനി ഇതിന്റെ അകത്ത് തന്നെ രണ്ട് സെക്ഷൻസ് ഉണ്ടോ, ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരും. നമ്മുടെ ഇപ്പൊ ഈവൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നമ്മൾ ചിലപ്പോ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ.
മാർത്തോമ മാതാവിനെ വിശ്വസിക്കാത്തവർ വിശ്വസിക്കുന്നവർ അങ്ങനെയൊക്കെ പറയുന്ന പോലെ ആണോ എന്ന്. പിന്നെ ഒരു കാര്യം കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ പഠിക്കാൻ സ്കൂളിൽ അവർ വിടുന്നത് കുറച്ച് മിനിമം എഡ്യൂക്കേഷനേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ നിർത്തും എഡ്യൂക്കേഷൻ. അതായത് ഇപ്പൊ ഹൈസ്കൂളിലോട്ട് കയറുന്ന സമയത്തൊന്നും പിള്ളേരെ അവർ കണ്ടിന്യൂ ചെയ്യത്തില്ല ഉള്ളൂ.
എട്ടാം ക്ലാസ് വരെ അവര് സ്കൂളിൽ വിടുള്ളൂ.
എട്ടാം സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ട്രേഡുകൾ അപ്പനും അമ്മയും അവരെ പഠിപ്പിക്കുക, അതായത് കൃഷി, കാർപ്പൻട്രി, കൺസ്ട്രക്ഷൻ അങ്ങനത്തെ ഒക്കെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. സ്കൂളിൽ പോകത്തില്ല അവരത് കഴിഞ്ഞേച്ച്. പിന്നെ പെമ്പിള്ളേർക്ക് അന്യ പുരുഷന്മാരോട് മിണ്ടാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും മെനോനൈറ്റ്സിനെ വേണമെങ്കിൽ
പെമ്പിള്ളേരല്ല, സ്ത്രീകള്.
വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ബോയ്സിനോട് വേണം സംസാരിക്കണം. അതുപോലെ എനിക്ക് പോയി സംസാരിക്കാൻ പറ്റത്തില്ല, മാത്തുക്കുട്ടിയോട് പോയി സംസാരിക്കണം. അങ്ങനെ അവരുടെ ഡ്രസ്സിങ്ങിന്റെ സ്റ്റൈലും it's different. ഒരു പഴയ രീതിയിലത്തെ രീതിയിൽ സൂട്ടാണ് ആൺപിള്ളേരൊക്കെ ഇടുന്നത്, പെൺപിള്ളേർ ഇടുന്നത് ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്ത.
പക്ഷേ എന്നാലും അതിൽ ഡിഫറൻസ് ഉണ്ട്.
യെസ്,
കാരണം ഇത് ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പുറത്ത് വെച്ച് കാണുമ്പോഴും നമ്മൾ ഗ്രോസറി സ്റ്റോറിൽ കാണുമ്പോഴും ഒന്നും ഇവരിത് ചെയ്യല.
we can.
പക്ഷെ ഇവരുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇവര് റൺ ചെയ്യുന്ന ഇവരുടെ കൾച്ചറിലുള്ള ഒരു റെസ്റ്റോറന്റ് നമ്മുടെ സൈഡിലുണ്ട്, നമ്മുടെ പരിസരത്ത്. അപ്പൊ ആ ഒരു റെസ്റ്റോറന്റിൽ ഇതിന്റെ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോഴത്തേക്കും അവിടുത്തെ വെയിറ്റേഴ്സും വെയിട്രസസുകളും ഈ ഇവരുടെ പെൺകുട്ടികളായിരുന്നു. അവര് നമ്മൾ ഓർഡർ എടുക്കാൻ നേരത്തെ നമ്മളോട് മിണ്ടിയില്ലേ? അപ്പം അതെന്നെ കൺഫ്യൂസ്ഡ് ആക്കി, മനസ്സിലായോ? അപ്പം ഇവരുടെ കൾച്ചറിലേക്ക് ഡീപ്പായിട്ട് ഇവർ പുറത്തേക്ക് നിന്ന് ആൾക്കാരെ അങ്ങ് കൊണ്ടുവരികയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്കില്ല. എന്നാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുകയും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യാം കേട്ടോ.
പക്ഷെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അവരെ, സ്റ്റാൻഡ് ഔട്ട് ചെയ്യും അവരെല്ലാം നമ്മുടെ ആൾക്കാരിൽ നിന്നും. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഡണ്ടാക്ക് എന്ന് പറഞ്ഞ വീട്ടിലോട്ട് പോകുന്നിടത്തെ നെക്സ്റ്റ് ടൗൺ ആണ് ഫ്ലഷർട്ടൺ എന്നാണ് പറയുന്നത്.
അത്
ഈ ഫ്ലഷർട്ടണിലുള്ള ബിൽഡിംഗ് ഒക്കെ 1880 അങ്ങനെയുള്ള സമയത്തൊക്കെയുള്ള ബിൽഡിംഗ് ആയി കാണുന്ന ടൗൺ സ്ക്വയറിലുള്ള ബിൽഡിംഗ് ഒക്കെ. അടിപൊളി ഒരു ബേക്കറി ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നല്ല സൂപ്പർ ടാട്ട്, നമ്മുടെ അവരുടെ ട്രഡീഷണൽ ഡെസേർട്സ് ഒക്കെ കിട്ടുന്നത്, പയ്യും ടാട്ടും ഒക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. ബട്ടർ ടാട്ട്, ബേക്കൺ ടാട്ട് ഒക്കെ കിട്ടുന്ന സ്ഥലമാണ് ഇത്. ഈ കോർണറിൽ the bakery എന്നാ അതിന്റെ പേര്.
അതായത് നമ്മുടെ വീടിരിക്കുന്ന ഡണ്ടാക്ക് എന്ന് പറയുന്ന ടൗൺ കഴിഞ്ഞ് നോർത്തിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ഫസ്റ്റ് ടൗൺഷിപ്പാണ് ഈ ഫ്ലഷർട്ടൺ. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളത് നീനയുടെ ജോലി സ്ഥലമൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അതിന്റെ പേരെന്നായിരുന്നടി?
മാർക്ക്ഡേൽ.
മാർക്ക്ഡെയിൽ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ.
മാർക്ക്ഡേലിലെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ നീന വർക്ക് ചെയ്യുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ചാപ്മൻസ്. അതായത് പ്രൈവറ്റ്ലി ഫാമിലി ഓൺ ആയിട്ടുള്ള ഏറ്റവും വലിയ കമ്പനി നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ കമ്പനിയാണ് ഫാമിലി ഓൺഡ് ചാപ്മൻസ്. സോ ബാക്കിയെല്ലാം കോപ്പറേറ്റും ഷെയർസും ഇതൊക്കെ, അത് ചാപ്മൻസ് എന്ന് പറഞ്ഞ കമ്പനി, അതായത് അവരുടെ ഫാമിലിയുടെയാണ്.
നമുക്ക് ഇന്നിപ്പോ ഇത്രയും അവധി കിട്ടാനുള്ള ഒരു കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജൂലൈ 1 ആണ്. ജൂലൈ 1 എന്ന് പറഞ്ഞാൽ Canada ഡേ കേട്ടോ. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യദിനമൊക്കെ പോലെ Canada ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര കനേഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസവും അതോടൊപ്പം തന്നെ മൊത്തത്തിൽ പബ്ലിക് ഹോളിഡേയും പരിപാടികളും എല്ലാം ഉള്ള ഒരു ദിവസമാണ്. ഈ കാണുന്ന മാർക്ക്ഡെയിൽ എന്ന പ്രസ്ഥാനം കണ്ടോ? പ്രസ്ഥാനമല്ല, ആ ഒരു സ്ഥലം. അപ്പം ഇതാണ് മാർക്ക്ഡെയിൽ. നമ്മളിപ്പോ പോകുന്ന ഈ Tobermory എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, Tobermory എന്ന് പറയുന്ന സ്ഥലം ബ്രൂസ് പെനിൻസുല നാഷണൽ പാർക്ക് എന്ന Canada യിലെ ഒരു നാഷണൽ പാർക്കിന്റെ ഭാഗമായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പം ഈ ബ്രൂസ് പെനിൻസുല നാഷണൽ പാർക്കും അതോടൊപ്പം തന്നെ ഫാത്തം 5 എന്ന് പറയുന്ന ഒരു മറ്റേ മറൈൻ കൺസർവേറ്റീവ് ഏരിയ, അപ്പം അതിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഏരിയകളാണിത്. നല്ല അടിപൊളി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വേണ്ട, നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ നീന ജോലി ചെയ്യുന്ന ചാപ്മാൻസിന്റെ കാര്യം പറഞ്ഞില്ലേ?
അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ ആയത്.
ആ, പക്ഷെ ഇതിന്റെ മെയിൻ ഫാക്ടറി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ്, ടൗൺ കഴിഞ്ഞേച്ചാ.
ടൗൺ കഴിഞ്ഞേച്ചാ. അത് നമുക്കൊരു ഗ്ലിംസ് ചിലപ്പോ കാണാൻ പറ്റും പോകുന്ന വഴിക്ക്, അത്രേ ഉള്ളൂ.
ആ, അതോടൊപ്പം തന്നെ പറയട്ടെ, ഇവർക്ക് Canada വൈഡ് എല്ലാം ഇവരുടെ വെയർ ഹൗസുകളും ഡിസ്ട്രിബ്യൂഷൻ സെന്റേഴ്സും ഉണ്ട് കേട്ടോ, വലിയ വലിയ വെയർ ഹൗസുകളായിട്ട്. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ട്രക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫാമിലി ഓൺഡ് കമ്പനിയാണെന്ന് പറഞ്ഞാലും വലിയ കമ്പനിയാണ് കേട്ടോ. അപ്പം അത് കൂടാതെ ഈ ഒരു വലിയ ഏരിയയുടെ, അതായത് ഇപ്പം മാർക്ക്ഡെയിലും ഫ്ലഷർട്ടണും നമ്മുടെ ഡണ്ടാക്കും ഒക്കെ ഉൾപ്പെടുന്ന ഈ ഒരു വലിയ ഏരിയയിലെ മേജർ എംപ്ലോയ്മെന്റ് പ്രൊവൈഡറും കൂടെയാണ് ഈ ചാപ്മാൻസ് ഐസ്ക്രീം.
ഈ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ, ഈ ഫാമിന്റെ മുമ്പിൽ ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും എഗ്സ് ഫ്രഷ് പ്രൊഡ്യൂസ് കിട്ടുന്നത്. അത് ഈ ടോബർമുറിക്ക് പോകുമ്പോ ഒക്കെ ഉള്ള ആൾക്കാർ അവിടെ നിർത്തി, അതായത് അവര് അവിടെ ഒരു ചെറിയ സ്റ്റോള് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ നമുക്ക് പൈസ ഇട്ടിട്ട് ഫ്രഷ് എഗ്ഗ് അല്ലെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അവിടുത്തെ പ്രൊഡ്യൂസുകൾ നമുക്ക് വാങ്ങിച്ചിട്ട് അവിടെ ഒരു വഞ്ചി പോലെ ഇട്ടിട്ട് അതിനകത്ത് പൈസ ഇടാം. ഒരു ട്രസ്റ്റ് ബേസ് ആയിട്ടുള്ള ഒരു സംഭവം അത്. അതായത് നമുക്ക് ഇപ്പം വേണേ പറ്റിക്കണമെങ്കിൽ പറ്റിക്കാം, പക്ഷെ അതല്ലാതെ സാധനം എടുക്കുന്ന ഫ്ലവേഴ്സ് അവരുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ ഫ്രഷ് അവർ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവെക്കും. അതിനകത്തൊരു കളക്ഷൻ ബോക്സ് നമുക്ക് കിട്ടുന്ന ഒരു പൈസ അതിനകത്തിട്ട് ആ സാധനം എടുത്തുകൊണ്ട് പോകാം. പോകുന്ന വഴിക്ക് ഹണി അങ്ങനെ പല പല നല്ല സാധനങ്ങളും ഒറിജിനൽ മായ ഒന്നും ചേരാത്തത് എടുത്തു വെച്ചേക്കുന്നത് കാണാം.
അതായത് നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെല്ലാം ഈ പറയുന്ന പോലെ അവരുടെ പ്രോഡക്റ്റുകളെല്ലാം ഇപ്പം വേണം ഒരു വീട്ടിൽ കുറേ മുട്ടയായിരിക്കും ഉള്ളത്. അപ്പോൾ അവരുടെ വീടിൻ്റെ പുറത്ത് ഒരു ചെറിയ നേർച്ചപ്പെട്ടി പോലത്തെ ഒരു സാധനം വെച്ച് ഒരു ചെറിയൊരു അലമാരി പോലെ ഈ സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ വില അവിടെ എഴുതി വെച്ചേക്കും.
ഒരു ഷെഡ് പോലെ
അപ്പോൾ നമ്മൾ ഈ നേർച്ചപ്പെട്ടി പോലെ സാധനത്തിൻ്റെ അകത്ത് നമ്മൾ നേരെ അതിൻ്റെ അകത്ത് പൈസ ഇട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് പോകാം. പക്ഷെ ആരും അവിടെ നോക്കാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷെ ആരും പറ്റിക്കുകയില്ല. അതൊക്കെയാണ് ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് കേട്ടോ. ഏതാ നമുക്ക് നല്ല ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അതെല്ലാം. അപ്പം നമുക്ക് ഓരോ ഫാർമേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളും എല്ലാം പറ്റുമല്ലോ. ആരും അവിടെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്.
മാർക്ക്ഡേൽ ടൗൺ സെന്റർ തുടങ്ങുക
അങ്ങനെ നമ്മളിപ്പോൾ വേണ്ട മാർക്ക്ഡെയിൽ എന്ന് പറയുന്ന ചെറിയൊരു ടൗണിലേക്ക് എത്തി. ഇതൊക്കെയാണ് മാർക്ക്ഡെയിലുള്ള കാര്യങ്ങൾ. ചെറിയ ടൗണുകളാണ് ഇതെല്ലാം കേട്ടോ. വലിയ മേജർ ഡൗൺ ടൗണോ അങ്ങനത്തെ വലിയ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതാണ് അവിടുത്തെ പുതിയ ഹോസ്പിറ്റൽ. ചാപ്മാൻസ് $1 മില്യൺ അവർക്ക് ഇത് ചെയ്തത് ഡൊണേഷൻ.
അതല്ലേ?
എല്ലാ കമ്മ്യൂണിറ്റി കാര്യത്തിനും അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
യാ.
ഇത് ഈ പ്ലാസയൊക്കെ ചാപ്മാൻസിന്റെ ഒത്തിരി പേയ്മെന്റും ഇതുമൊക്കെ ആയിട്ടാണ് ഇതെല്ലാം നടത്തിയിട്ടുള്ളത്. പിന്നെ രണ്ട് ചർച്ചുണ്ട്, കാത്തലിക്കും യുണൈറ്റഡ് ചർച്ച് രണ്ടെണ്ണം ഉണ്ട്. ഈ സിഗ്നലിൽ നിന്ന് റൈറ്റ് ആണ് നമുക്ക്, ലെഫ്റ്റ് ആണ് നമുക്ക് ചാപ്മാൻസിലോട്ട് പോകാനുള്ളത്. പക്ഷെ നമ്മൾ ഇത് പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു അൾട്രാമാർ പെട്രോൾ പമ്പ് ഉണ്ട്, അവിടെ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടല്ലല്ലോ പോകുന്നത്, പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്നത് അങ്ങനെയാണ്. പക്ഷെ ഈ സിഗ്നലിൽ നിന്നാണ് ഞാൻ എപ്പോഴും ലെഫ്റ്റ് എടുത്ത് ജോലിക്ക് പോകുന്നത്.
ആ ഒരു ഇച്ചിരി ഒരു 50 മീറ്റർ ഉള്ളിലേക്ക് കയറേണ്ട കാരണം നമുക്കത് ശരിക്കും കാണാൻ പറ്റിയല്ലോ അല്ലേ ബിൽഡിങ്?
ആ, നമ്മൾ Tobermoryക്ക് പോകുന്നത് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുന്നില്ല, നേരെ പോവല്ലേ, ഓവൻ സൗണ്ട് അങ്ങോട്ടുള്ള പോകുന്ന റൂട്ടാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് ഒരു ചെറിയ വഴിയരികെ കാണാവുന്നേ ഉള്ളൂ. പക്ഷേ അത് വലിയ ഒത്തിരി ഏക്കറേജുകൾക്കുള്ളിലാണ് ഉള്ളത്.
കണ്ടോ, ഇപ്പൊ നമ്മള് ഒന്റാറിയോയിലെ ചാറ്റ്സ്വർത്ത് എന്ന് പറയുന്ന ഒരു ചെറിയ ടൗണിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ടൊറന്റോയിൽ നിന്ന് ഈ പറയുന്ന ടോബർമോറിയിലേക്ക് ഏകദേശം 300 കിലോമീറ്റർ ആണുള്ളത്. 300, ടൊറന്റോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എക്സാക്ട് പോയിന്റ് അല്ലോ ആ ഒരു ഏരിയ എന്ന്. അപ്പോൾ ഒരു 350 കിലോമീറ്റർ മാക്സിമം നമ്മൾ കരുതിക്കും. ഇന്നിപ്പോ വീക്കെൻഡ് ആയതുകൊണ്ട്, അതും Canada ഡേയുടെ വലിയ അവധി ആയതുകൊണ്ട് റോഡ് നിറയെ തിരക്കാ. എല്ലാവരും ഈ ബ്രൂസ് പെനിൻസുല Tobermory പോകുന്നതിന്റെ ആൾക്കാരാ കേട്ടോ.
നമ്മൾ ഈ ഹൈവേ 10-ൽ ഇപ്പൊ ഇങ്ങനെ വരുന്ന വഴിക്കല്ല ചാറ്റ്സ്വർത്ത്. നമ്മളിപ്പോ നേരത്തെ ഫ്ലഷർട്ടൺ കണ്ടപ്പോ അത് ടൗൺ അവിടെ തന്നെയായിരുന്നു. ഹൈവേ 10-ന്റെ അപ്പുറം ഇപ്പുറം ചെറിയ ടൗൺ. ഇപ്പൊ ചാറ്റ്സ്വർത്ത് ടൗൺ എന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ട് മാറിയ സ്ലൈറ്റ് ആയിട്ട് നമുക്ക് ലെഫ്റ്റ് എടുത്ത് വേണം ടൗൺ സെന്റർ, അതായത് കുറച്ച് കടകളൊക്കെ ഉള്ളത് അവിടുത്തെ കാണാൻ വേണ്ടി.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ Tobermory ബ്രൂസ് പെനിൻസുല ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവരെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മേജറായിട്ടുള്ള കുറച്ച് ബീച്ചസും അട്രാക്ഷൻസും ഒക്കെയാണ് ഉള്ളത്. അതായത് Tobermory ഏരിയയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്ലവർ പോട്ട് ഐലൻഡ് എന്ന് പറയുന്ന ഒരു അടിപൊളി നാച്ചുറൽ വണ്ടർ ആയിട്ടുള്ള ഒരു ഐലൻഡും അതോടൊപ്പം തന്നെ ഗ്രോട്ടോ എന്ന് പറയുന്ന ഒരു ഇതും. അത് വേറെ ഒന്നുമില്ല, ആ ഒരു ഏരിയ എല്ലാം നമ്മുടെ നയാഗ്ര എസ്കാർപ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു ജോഗ്രഫിക്കൽ സെറ്റപ്പിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ലൈം സ്റ്റോണും കൊണ്ടുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഈ വെള്ള പാറകളും കല്ലുകളും പിന്നെ ഈ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറും ഒക്കെയാണല്ലോ ഉള്ളത്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ ഓരോ ബീച്ചിൻ്റെയും റിസർവേഷൻസ്, പാർക്കിങ്ങിൻ്റെ റിസർവേഷൻസ് നമ്മൾ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കാരണം തിരക്കുള്ള ദിവസങ്ങളിൽ അവിടെ പാർക്കിങ്ങിൻ്റെ റിസർവേഷൻ നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ കയറ്റാൻ സമ്മതിക്കുകയില്ല കേട്ടോ. അപ്പം അതെപ്പോഴും കരുതിയേക്കണം. ഇതിൻ്റെ ഓരോ ഇപ്പം നമുക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ഏത് ബീച്ചിലേക്കാണോ, ഇപ്പം Little Cove beach, Grotto, Half Way Log Dump, അങ്ങനെ പല ബീച്ചുകളുണ്ട് അവിടെ. ഇപ്പം ഏത് ബീച്ചാണേലും അതിൻ്റെ എല്ലാം റിസർവേഷൻസ് പാർക്സ് Canada യുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ റിസർവേഷൻ എടുത്തിട്ട് വേണം എപ്പോഴും ടോബർമോറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ആൾക്കാരെല്ലാം ചെറിയ ചെറിയ ക്യാമ്പറും അല്ലെ പോപ്പപ്പ് ക്യാമ്പിങ്ങിൻ്റെ പരിപാടികളും എല്ലാം ആയിട്ട് സൈക്കിളൊക്കെ ആയിട്ട് ക്യാമ്പിങ്ങിന് പോകുന്ന, ഇപ്പം ലോങ് വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ജനറലി എന്നൊക്കെയാടി,
ഒന്നെങ്കിൽ ഫ്രൈഡേ കൂട്ടി തരും, അല്ലെ അവരെങ്കിൽ മൺഡേ കൂട്ടി തരും. സാറ്റർഡേ സൺഡേ മൺഡേ, അല്ലെ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ. അപ്പൊ 3 ദിവസം ഒരുമിച്ച് കിട്ടും.
പക്ഷെ ജനറലി മൺഡേ എപ്പോഴും ഇൻക്ലൂഡഡ് അല്ലേ ലോങ് വീക്കെൻഡ്?
ഒന്നെങ്കിൽ മൺഡേ അല്ലെ ഫ്രൈഡേ, അങ്ങനെ ആക്കി തരും. അതായത് വീക്കെൻഡിനോട് അറ്റാച്ച് ചെയ്തായിരിക്കും എപ്പോഴും ഇവിടെ ലോങ് വീക്കെൻഡുകൾ മനസ്സിലാകുന്ന വരുന്നത്. അപ്പൊ ഈ വീക്കിൽ ഇടയ്ക്ക് തന്നാൽ ഒറ്റ ദിവസമായിട്ട് പോകാതെ വീക്ക് ഡേയുടെ കൂടെ ഒരെണ്ണം കൂടെ വരുമ്പോൾ 3 ദിവസമായിട്ട് കിട്ടുന്ന രീതിയിൽ, സോ ഫാമിലി ടൈം വൈസായിട്ട് സ്പെൻഡ് ചെയ്യാൻ രീതിയിൽ.
നമുക്ക് Canada Day, Victoria Day, Boxing Day, Christmas Day, അങ്ങനെ ഒരു വർഷത്തിൽ തന്നെ അപ്രൂവ് ആയിട്ട് കുറേ ഉള്ള ഇതുണ്ട്. മോസ്റ്റ് ഓഫ് the ആൾക്കാർ അവധി എടുക്കുമ്പം ഈ നമ്മുടെ ലോങ് വീക്കെൻഡിന്റെ കൂടെ, അതായത് ഇപ്പം മൺഡേ ഓൾറെഡി അവധിയാണ്, അപ്പൊ ഇനിയും ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേയും കൂടെ എടുക്കുവാണെങ്കിൽ 4 ദിവസം എടുത്താൽ അവർക്ക് രണ്ടാഴ്ച കിട്ടുന്ന പോലെ കിട്ടും.
അങ്ങനെ നമ്മുടെ യാത്രയിൽ വേണ്ട നമ്മുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള Tobermoryയിലേക്ക് നമുക്ക് ഏകദേശം ഇനി 100 കിലോമീറ്ററും കൂടെ ലെഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ജോർജിയൻ ബ്ലഫ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺഷിപ്പ്, മറ്റൊരു ടൗൺഷിപ്പിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള ടൗൺഷിപ്പുകളോട് അനുബന്ധിച്ചായിരിക്കും നമുക്ക് വേണ്ട ഈ ചെറിയ ചെറിയ കടകളും കോഫി ഷോപ്പുകളും പരിപാടികളൊക്കെ. വേണ്ട ഒരു പഴയ അടിപൊളി കോർവെറ്റ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. രൂപ എത്രയാണെന്ന് എഴുതി വെച്ചിട്ടില്ല. ഇതുപോലെ ഓരോ വീടിൻ്റെ മുമ്പിൽ നമുക്ക് വിൽക്കാനുള്ള സാധനങ്ങളുണ്ടല്ലോ, ആ സാധനങ്ങളെല്ലാം ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ട് അവിടെ ഫോർ സെയിൽ എന്നുള്ള ചെറിയൊരു കാർഡ് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറി ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പല സ്ഥലത്തും അങ്ങനെയുള്ള സെറ്റപ്പുകൾ ഉണ്ടായിരിക്കും കേട്ടോ. വേണ്ട നിങ്ങൾ ഈ കാണുന്ന ചെറിയ ചെറിയ ഷെഡുകൾ കണ്ടോ? ഇതോടൊപ്പം തന്നെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ച ആ ഒരു ഫുട്ടേജിൻ്റെ അകത്തുണ്ടായിരുന്ന ചെറിയ ചെറിയ പല ഷേപ്പിലുള്ള നല്ല രസമായിട്ടുള്ള വലിയ ബാണിൻ്റെയൊക്കെ വളരെ മീനിയേച്ചർ ബോൺസായി സെറ്റപ്പിൽ നമ്മൾ കാണുന്ന സെറ്റപ്പിലുള്ള ഒരു സാധനം. ആ സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ സ്പേസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വേണ്ട നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ചെറിയ ഷെഡുകളൊക്കെ നമ്മളെ പുറകിൽ വന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പടതയൊക്കെ വലിച്ചു കെട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
പുളിയൊക്കെ ഉണക്കാന് അല്ലെങ്കിൽ
അപ്പം അങ്ങനെയൊക്കെ വെക്കുന്ന സാധനങ്ങളെക്കാൾ ഉപരി നല്ല ബ്യൂട്ടിഫിക്കേഷനിൽ ഇപ്പോൾ ഒന്നെങ്കിൽ തടിയുടെ സാധനം ഉണ്ടാവും. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ കാര്യമായിട്ട് തടിയുടെ ഇല്ല. പക്ഷെ ഫൈബറിൻ്റെ സാധനങ്ങൾ ഇതുപോലെ നല്ല ഫിനിഷിൽ സെറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ഷെഡ്സ് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ബാക്ക് യാർഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ്, ഇപ്പോൾ തൂമ്പ, കമ്പി, ഇപ്പോൾ നമ്മുടെ ലോൺ മൂവേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് വെച്ച് നമ്മുടെ വീടിൻ്റെ സ്പേസ് ആ സാധനങ്ങൾ ഉപയോഗിക്കാതെ അങ്ങനെ വെക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു സെറ്റപ്പാണ് ഇങ്ങനത്തെ ഷെഡുകൾ കേട്ടോ.
അതുപോലെ ഈ പഴയ ചില വീടുകൾക്കൊന്നും ഗരാജ് ഇല്ല. അപ്പം ഈ ഗരാജ് അവരിങ്ങനെ ചെയ്യുന്നതും ഉണ്ട്. പഴയ വീടുകൾക്ക് ചിലപ്പം ഗരാജ് ഇല്ലാത്ത വീടായിരിക്കും, മനസ്സിലായോ? അപ്പൊ ആ വീടിനെ ഇങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഗരാജ് ഫ്രണ്ടിലുള്ള രീതിയിൽ പോലത്തെ ഷെഡുകളും അവൈലബിൾ ആണ്.
നമ്മുടെ വണ്ടി കയറ്റിയിട്ടിട്ട് അത് അടച്ചിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ.
അപ്പൊ നമ്മുടെ സ്നോയിൽ നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട പ്രശ്നമില്ല, ഹെയിൽ സ്റ്റോൺ കൊണ്ട് പൊട്ടിപ്പോകുന്നുള്ള ഇതില്ല. അങ്ങനെ.